പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളൊക്കെ ഉറക്കത്തിൽ സ്വപ്നം കാണാറുണ്ട് അല്ലേ? എത്രയോ സ്വപ്നങ്ങൾ, ചിലപ്പോൾ പേടിപ്പെടുത്തുന്ന സ്വപ്നം. പല ആളുകളും കഴിഞ്ഞ രാത്രിയിലും സ്വപ്നം കണ്ട് പേടിച്ചെഴുന്നേറ്റിട്ടുണ്ടാകും, അല്ലെങ്കിൽ പെട്ടെന്ന് കണ്ണു തുറന്നിട്ടുണ്ടാകും. ചില ആൾക്കാർ കാണുന്ന സ്വപ്നം നല്ല സന്തോഷത്തിൻ്റെ സ്വപ്നമായിരിക്കും. ചില ആൾക്കാർ കാണുന്ന സ്വപ്നം ഭയങ്കര ദുഃഖത്തിൻ്റെ സ്വപ്നമായിരിക്കും. ചില ആളുകൾ, ഇപ്പോൾ ഭൂരിഭാഗം ആളുകളും വിളിച്ചിട്ട് ചോദിക്കുന്നത്, അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോൾ ചോദിക്കുന്നു, ഉസ്താദെ ഞാൻ എൻ്റെ മരണപ്പെട്ട വാപ്പാന സ്വപ്നം കണ്ടു, ഉമ്മാനെ സ്വപ്നം കണ്ടു. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ വന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഭാര്യക്ക് ഭയങ്കര സങ്കടത്തിലിരിക്കും. എന്താണ്? മരണപ്പെട്ട ഉമ്മ വന്നിട്ട് പറഞ്ഞു, മകളെ ഇനി എന്തിനാടി അവിടെ നിൽക്കുന്ന, ബാ നമുക്ക് പോകാം, എൻ്റെ കൂടെ നീ പോര്. അങ്ങനെ മരണപ്പെട്ട ഉമ്മ വന്ന് വിളിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. അപ്പൊ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തു, അത് നീയും മരിക്കുമെന്നാണ്. അങ്ങനെ ഭാര്യ വിഷമിച്ചിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? അപ്പൊ ഈ മരണപ്പെട്ടവരെ സ്വപ്നം കണ്ടാൽ അത് നമ്മളും മരിക്കുമെന്നാണോ അതിൻ്റെ അർത്ഥം? ഇനി മരണപ്പെട്ട ഒരാൾ ഒരു കീറിയ ഉടുപ്പുമായിട്ട് നമ്മുടെ അടുക്കൽ വരുന്നു, എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? മരണപ്പെട്ട വാപ്പ വന്ന് ചോദിക്കുന്നു, മോനെ കുറച്ച് ഭക്ഷണം താടാ, അങ്ങനെ ചോദിക്കുന്നു, എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? മരണപ്പെട്ട ഭർത്താവ് ഭാര്യയോട് വന്ന് സ്വപ്നത്തിൽ പറയുന്നു, നീ എന്തിനാ അത് ചെയ്തത്, മേലാ ചെയ്തു പോരുത്, അങ്ങനെ ദേഷ്യപ്പെടുകയാണ്. എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? അല്ലെങ്കിൽ നമ്മൾ തന്നെ മരിച്ച് നമ്മളിങ്ങനെ എന്താ മയ്യത്ത് കട്ടിൽ കിടക്കുന്നു, എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? ഇങ്ങനെ സ്വപ്ന വ്യാഖ്യാനം മരണവുമായി ബന്ധപ്പെട്ട് മരിച്ചവരുമായി ബന്ധപ്പെട്ട് നമ്മൾ പലപ്പോഴും സംശയത്തിലാകുന്നൊരു കാര്യമാണ്. നമ്മൾ ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ട്. എന്താണ് അതിൻ്റെ കൃത്യമായ വ്യാഖ്യാനം? ഇതെൻ്റെ വകയായിട്ട് പറയുന്നതല്ല, മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയത് ഞാൻ എൻ്റെ ഉമ്മമാർക്കും വാപ്പമാർക്കും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തരുന്നു. കൂടാതെ നമ്മളൊരു സ്വപ്നം കണ്ടാൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? അറിയില്ലെങ്കിൽ ഇന്നത്തെ ക്ലാസ് പൂർണ്ണമായും കേൾക്കണം, ആ കാര്യം നമുക്ക് പിടികിട്ടും. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാ സംശയങ്ങളും ഇന്നത്തോടു കൂടി മാറട്ടെ. അള്ളാഹു ഖൈറിലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽഫായിസീന അജ്മഈൻ. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, പടച്ച റബ്ബ് നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരുമാറാവട്ടെ. വേദനകൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ അള്ളാഹു താല മാറ്റി ഖൈറായ നല്ല ജീവിതം ഈ ദുന്യാവിലും നാളെ ആഖിറത്തിലും അള്ളാഹു പ്രധാനിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ഇന്നലെ രാത്രി എന്തെങ്കിലുമൊക്കെ ഒരു സ്വപ്നം കണ്ടു കാണും അല്ലേ? സുബഹി നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുന്നു. ചിലപ്പോൾ ചില ആളുകൾ ദുഹർ നിസ്കാരം കഴിഞ്ഞായിരിക്കാം, ഉച്ച കഴിഞ്ഞായിരിക്കാം. ചില ആൾക്കാർ ഇന്നത്തെ ക്ലാസ് കേൾക്കുന്നത് ഇന്ന് വൈകുന്നേരമാവാം, അല്ലെങ്കിൽ നാളെയാവാം, എന്നുമാവട്ടെ. നമ്മൾ കഴിഞ്ഞ രാത്രി ഉറങ്ങിയപ്പോൾ ഏതെങ്കിലും ഒരു സ്വപ്നം നമ്മൾ കണ്ടിട്ടുണ്ടാകും. ചില സ്വപ്നങ്ങൾ കണ്ട് നമ്മൾ ഞെട്ടി എഴുന്നേറ്റിട്ടുണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്നൊരു ഒരു എന്താ ജർഗിങ് പോലെ അല്ലേ, ഒരു ഒരു വെപ്രാളം പോലെ നമ്മൾ ചിലപ്പോൾ കണ്ണ് തുറന്നിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ ഒരു നമുക്കൊരു ഫീലിംഗ് തോന്നാത്തൊരു ഒരു സാധാ സ്വപ്നം നമ്മൾ കണ്ടു കാണും. സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അത് സ്വാഭാവികമാണ്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുത്തിട്ടുള്ള ഒരു അവസ്ഥയാണ് മനുഷ്യൻ ഉറങ്ങുന്ന സമയത്ത് സ്വപ്നം കാണുക. സ്വപ്നം ചിലപ്പോൾ സന്തോഷം തരുന്ന സ്വപ്നമുണ്ടാകും അല്ലെ, ചിലപ്പോൾ ദുഃഖം തരുന്ന സ്വപ്നം നമ്മൾ കാണാറുണ്ട്, ചിലപ്പോൾ പേടിപ്പെടുത്തുന്ന സ്വപ്നം കാണാറുണ്ട്, ചിലപ്പോൾ ഒരു ഫീലിംഗും ഇല്ല, ഒന്നും തോന്നാത്ത ചില സ്വപ്നങ്ങളൊക്കെ ഉണ്ടാകും.
ഈ മനുഷ്യൻ കാണുന്ന സ്വപ്നങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും പേയ്ക്കിനാവാണെന്നാണ്. അതായത് ഒരു ഉപകാരവുമില്ല, ഉപദ്രവവുമില്ല, ചുമ്മാ ഒരു ഒരു സ്വപ്നം കാണൽ. ചിലപ്പോൾ അത് സന്തോഷം നമുക്ക് സ്വപ്നത്തിൽ നമുക്ക് കിട്ടിയേക്കാം, പക്ഷെ ജീവിതത്തിൽ ഉണ്ടാവൂല. ചിലപ്പോൾ നമ്മൾ സ്വപ്നം കാണുമ്പോൾ ഒരു പേടി ഉണ്ടായേക്കാം, പക്ഷെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവൂല. അങ്ങനെയാണ് ഭൂരിഭാഗം സ്വപ്നങ്ങളും എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, മനുഷ്യൻ കാണുന്ന സ്വപ്നങ്ങൾ അത് മൂന്ന് തരത്തിലാണ്. ഒന്നാമത്തേത് അത് മനസ്സിന്റെ വർത്തമാനമാണ്. രണ്ടാമത്തേത് പിശാചിൽ നിന്നുള്ള സ്വപ്നമാണ്. മൂന്നാമത്തേത് അള്ളാഹുവിൽ നിന്നുള്ള സ്വപ്നമാണ്. വിശദീകരിക്കാം. ഒന്നാമത്തെ സ്വപ്നം എന്ന് ഇത് പ്രത്യേകം എല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. കാരണം ഇപ്പൊ ഇഷ്ടം പോലെ ആളുകൾ, ഒരുപാട് ആളുകൾ, അത് സ്ത്രീകൾ, പല സഹോദരിമാര് ചിലപ്പോൾ ഫോൺ വിളിക്കും, ചിലപ്പോൾ സഹോദരന്മാർ വിളിക്കും, ചില സഹോദരന്മാർ പള്ളിയിൽ നിസ്കരിക്കാൻ വരുമ്പോൾ നേരിട്ട് കാത്തു നിന്നിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അതായത് ഈ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് ഭാര്യ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു ഉസ്താദെ, അതുപോലെ തന്നെ എൻ്റെ എൻ്റെ ഒരു കുട്ടി ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു, എന്താണ് വ്യാഖ്യാനം? സത്യം പറഞ്ഞാൽ സ്വപ്ന വ്യാഖ്യാനം അറിയാവുന്ന ആളൊന്നുമല്ല ഞാൻ. ഇനിയിപ്പോൾ നാളെ തൊട്ട് ഉസ്താദെ സ്വപ്ന വ്യാഖ്യാനം, ഞാൻ ഇന്നലെ ഒരു കുഴി വീണു, ഞാൻ ഇന്ന് ആന കുത്താൻ വന്നു, ഒരു പട്ടി ഓടിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചാൽ അതിൻ്റെ വ്യാഖ്യാനമൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. കാരണം ഞാൻ അതുമായി ബന്ധപ്പെട്ട് പഠിച്ചിട്ടില്ല. ഇല്ലാത്ത കാര്യം ഇല്ലാന്ന് തന്നെ പറയണമല്ലോ. അല്ലാതെ ഞാൻ വലിയ ആളാവാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങൾ കണ്ടാൽ പറഞ്ഞോ ഞാൻ അങ്ങോട്ട് വ്യാഖ്യാനിച്ചു തരാം എന്നൊന്നും ഞാൻ വാദിക്കുന്നില്ല, പറയുന്നില്ല. എനിക്ക് അങ്ങനത്തെ സംഭവം അറിയില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സ്വപ്നം കണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ മഹത്തുക്കൾ, ഉസ്താദുമാര്, മഹാന്മാര് അവരുടെ കിതാബുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടെങ്കിൽ അതിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു തരും. അതല്ലാതെ സ്വന്തമായിട്ട് എനിക്ക് വ്യാഖ്യാനമൊന്നും അറിയില്ല, അറിയില്ലാത്ത കാര്യം അറിയില്ല എന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് മറ്റേ ആ ഉസ്താദിനോട് ചോദിച്ചു, അർഷദ് ബദ്രിയോട് ചോദിച്ചാൽ അതിന്റെ വ്യാഖ്യാനം കിട്ടും എന്നൊക്കെ പറഞ്ഞ് ആരും ഇനി എന്നെ നമ്മളെ ഫോണും വിളിക്കുകയും വേണ്ട, നമുക്കത് അറിയൂല. അതുകൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞതാണ്. പൊന്നുമ്മച്ചുമാരെ ഉപ്പമാരെ എനിക്കറിയില്ല. ഇപ്പൊ ഞാനൊക്കെ ഒരുപാട് സ്വപ്നം കണ്ട് ഞാനൊക്കെ പഠിച്ചോ ഇതെന്താ ഇതിന്റെ വ്യാഖ്യാനം നമ്മളും ചിന്തിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്വപ്നം കണ്ടാൽ അതിന്റെ വ്യാഖ്യാനം അർഷദ് ബദ്രിക്ക് എങ്ങനെ പറഞ്ഞു തരാൻ അറിയില്ല. അർഷദ് ബദ്രി എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ തന്നെ ഇൻഷാ അല്ലാഹ് കുറച്ച് സ്വപ്ന വ്യാഖ്യാനങ്ങൾ പറയും. അത് ഞാൻ എൻ്റെ വകയായിട്ട് പറയുന്നതല്ല, മഹാന്മാരായ ഉസ്താദുമാര്, മഹത്തുക്കൾ അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തി വെച്ചത് അത് നിങ്ങൾക്കൊന്ന് സൂചിപ്പിച്ചു തരുന്നു എന്ന് മാത്രം. പറഞ്ഞു വരുന്നത് മനസ്സിന്റെ വർത്തമാനം. ഇപ്പോൾ ഈ സ്വപ്നം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം അതൊരു പേക്കിനാവാണെന്ന് നമ്മൾ പറഞ്ഞു. ഒന്ന്, നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ മനസ്സിന്റെ വർത്തമാനമാണെന്ന് പറഞ്ഞാൽ അതെന്താണ്? നമ്മൾ ഈ ഒരു ഇന്നത്തെ ദിവസം നമ്മളിപ്പോൾ ഒരു യാത്ര പോയി, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരാളെ കണ്ടു, പഴയ നമ്മുടെ ഒരു കൂട്ടുകാരനെ കണ്ടു, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ മുമ്പ് പഠിപ്പിച്ച ഒരു മദ്രസയിൽ പഠിപ്പിച്ച ഒരു ഉസ്താദിനെ കണ്ടു, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ സ്കൂളിൽ പഠിപ്പിച്ച പഴയ ഒരു മാഷിനെ കണ്ടു, അല്ലെങ്കിൽ നമ്മൾ മുമ്പ് താമസിച്ചിരുന്ന ഒരു വീട് കണ്ടു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു പകലിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് കഴിച്ചു, അല്ലെങ്കിൽ എവിടെയൊക്കെ പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരാളെ കണ്ടു, എന്തെങ്കിലും എന്തെങ്കിലും ഒരു ടി അല്ലെങ്കിൽ ഒരു എന്താ ഫോണിൽ നമ്മളൊരു വീഡിയോ കണ്ടു. അപ്പൊ അതുമൊക്കെയായി ബന്ധപ്പെട്ടായിരിക്കാം ഒരു പക്ഷേ ഇന്നത്തെ രാത്രി നമ്മൾ കാണുന്ന സ്വപ്നം.
അതായത് മനസ്സിന്റെ വർത്തമാനം. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്തു, അല്ലെങ്കിൽ ഓർത്തു, അല്ലെങ്കിൽ കണ്ടു, അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചു, അല്ലെങ്കിൽ ഒരു യാത്ര കഴിഞ്ഞ് വന്നു, ചിലപ്പോൾ ചിലപ്പോൾ ഒരു എന്താണ് നമ്മളൊരു കല്യാണത്തിന് പോയി വന്നു, ചിലപ്പോൾ നമ്മൾ അന്നത്തെ രാത്രി സ്വപ്നം കാണുന്നത് നമ്മുടെ കല്യാണമായിരിക്കും. അപ്പൊ അതായത് മനസ്സിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ഒരു തോന്നൽ നമുക്ക് സ്വപ്നമായിട്ട് വരും, സ്വാഭാവികമാണ്. രണ്ടാമത്തേത് പിശാചിൽ നിന്നുള്ള സ്വപ്നമാണ്. ഒരാളെ നമ്മൾ കൊല്ലുന്നു, അല്ലെങ്കിൽ നമ്മളൊരാളെ കൊല്ലുന്നു, പട്ടി ഓടിച്ചിടുന്നു, ആന കുത്തുന്നു, വലിയൊരു കുഴിയിലേക്ക് വീഴുന്നു, അപകടത്തിൽ പെടുന്നു, നമ്മൾ പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ, ഇതൊക്കെ പിശാചിൽ നിന്നുള്ള സ്വപ്നമാണ്. പിന്നെ മൂന്നാമത്തേത് നമ്മൾ ഹജ്ജിന് പോകുന്നു, അൽഹംദുലില്ലാ, ഉംറക്ക് പോകുന്നു. അതുപോലെ വിവാഹം നടക്കാതിരുന്ന് വിഷമിച്ചിരുന്ന നമുക്ക് പെട്ടെന്നൊരു വിവാഹം ശരിയാകുന്നു, ജോലി ശരിയാകുന്നു, അല്ലെങ്കിൽ ഒരു കുട്ടിയില്ലാതെ വിഷമിക്കുന്ന നമ്മൾക്ക് അല്ലാഹു തആല ഒരു കുട്ടിയെ തരുന്നു. ഇതൊക്കെ നല്ല ഒരു എന്ന ഒരു ഖൈറിന്റെ ഒരു സന്തോഷത്തിന്റെ സ്വപ്നം, ഇതൊക്കെ അള്ളാഹുവിൽ നിന്നുള്ള സ്വപ്നമാണ്. അപ്പോൾ ഇനി ഞാനൊരു അടിസ്ഥാനപരമായ ഒരു കാര്യം പറയാം. ഇന്നത്തെ ക്ലാസ് കേൾക്കുന്ന എല്ലാവരും മനസ്സിൽ അടിസ്ഥാനപരമായിട്ടൊരു കാര്യം പറയാം. നമ്മൾ എന്തെങ്കിലും ഒരു സ്വപ്നം കണ്ടാൽ ആ സ്വപ്നത്തിന്റെ രണ്ട് കാര്യം. ഒന്നാമത്തേത്, ഇപ്പൊ നമ്മളൊരു ഹജ്ജിന് പോകുന്ന സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ നമ്മൾ ആരുമില്ലാത്ത സ്ഥലത്ത് നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ടൊരു സ്വപ്നം കണ്ടു. അതിനൊക്കെ പല പല വ്യാഖ്യാനങ്ങളുണ്ട്. നമ്മൾ കാണുന്ന സ്വപ്നം അത് നമ്മുടെ ജീവിതത്തിൽ ഫലിക്കണമെങ്കിൽ രണ്ട് കാര്യം. ഒന്ന്, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഉറക്കത്തിന്റെ മര്യാദകൾ പാലിക്കണം. ഭൂരിഭാഗം ആളുകളും അങ്ങനെ തന്നെ, ഭൂരിഭാഗം ആളുകളും ചുമ്മാ വെറുതെ അങ്ങോട്ട് കിടന്നുറങ്ങും. അതായത് ഉറങ്ങുമ്പോഴുള്ള ഒരു തരത്തിലുള്ള മര്യാദയോ ഒരു തരത്തിലുള്ള സുന്നത്തുകളോ എടുക്കാതെ വെറുതെ കിടന്നുറങ്ങുമ്പോൾ എന്നിട്ട് അവർ കാണുന്ന സ്വപ്നം ഫലിക്കൂല എന്നാണ്. അങ്ങനെയുണ്ട്. അതായത് ഉറക്കത്തിന്റെ മഹത്തുക്കളൊക്കെ പറയുന്നു, മഹാനായ അലിയ്യബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ഒക്കെ പറയുന്നുണ്ട്, സ്വപ്നവുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ ഉറക്കത്തിന്റെ മര്യാദകൾ, സുന്നത്തുകൾ, അദബുകളൊക്കെ പാലിച്ച് കിടന്നിട്ട് കാണുന്ന സ്വപ്നമാണ് അല്ലാഹു തആല അത് ഫലിപ്പിച്ചു കൊടുക്കുക എന്നാണ്. അതായത് ഉറക്കത്തിന് മുമ്പ്, ഉറങ്ങുന്നതിന് മുമ്പ് നല്ല രൂപത്തിൽ വുദു എടുക്കണം. പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഉസ്താദേ, ഈ വുദു എടുക്കുമ്പോൾ ഭാര്യയെ തൊട്ടാൽ വുദു മുറിയില്ല, ഭർത്താവിനെ തൊട്ടാൽ വുദു മുറിയില്ല, പിന്നെ എന്തിനാ ഉറങ്ങുന്ന സമയത്ത് വുദു എടുക്കുന്നത്? അതിപ്പോ ഭാര്യ തൊട്ടില്ലെങ്കിലും ഭർത്താവിനെ തൊട്ടില്ലെങ്കിലും ഉറങ്ങിയാൽ തന്നെ വുദു മുറിയും. വുദു എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ആ ഒരു സുന്നത്ത് കിട്ടാൻ വേണ്ടിയാണ്. അതായത് വുദുവോടുകൂടി തന്നെ നമ്മൾ ഉറങ്ങുന്നു എന്നല്ല, ഏഹ് ഉറങ്ങിയാലും വുദു മുറിയില്ല എന്നല്ല, മറിച്ച് ആ ഒരു സുന്നത്ത് അതിൻ്റെ ഒരു പ്രതിഫലം കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ വുദുവോടുകൂടി നമുക്ക് കിബിലയിലേക്ക് അഭിമുഖീകരിച്ച് നമ്മുടെ മുഖമോ തലയൊക്കെ വരുന്ന രൂപത്തിൽ, അതുപോലെ ആയത്തുൽ കുർസിയൊക്കെ ഓതി ഉറക്കത്തിന്റെ മര്യാദകളൊക്കെ പാലിച്ച് കിടന്നിട്ട് ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നമാണ് ഫലിക്കുക. ഇതൊന്നാമത് ശ്രദ്ധിക്കണം. ഇത് ഭൂരിഭാഗം ആളുകളും ചുമ്മാ ഈ ഒരു കാര്യം ഒന്നും ചെയ്യൂല, എന്നിട്ട് ഉറങ്ങി സ്വപ്നം കണ്ടു, അപ്പൊ തന്നെ ഉസ്താദെ എന്താ അതിന്റെ വ്യാഖ്യാനം ചോദിച്ചാൽ അതിനൊന്നും പറയാനില്ല.
അത് വെറും പേക്കിനാവാണ്, നമ്മൾ സ്വന്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇന്നത്തെ ദിവസം നമ്മൾ ഉളുവോടുകൂടി നമ്മൾ കിബിലയിലേക്കൊക്കെ തിരിഞ്ഞ് അതുപോലെ തന്നെ എന്താണ് ആയത്തുൽ കുർസിയൊക്കെ ഓതി ദിക്ർ സ്വലാത്തുകളൊക്കെ ചൊല്ലിക്കിടക്കുമ്പോൾ കാണുന്ന സ്വപ്നമായിരിക്കും ഫലിക്കുക കേട്ടോ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഏത് സ്വപ്നം കണ്ടാലും, പേടിപ്പെടുത്തുന്ന സ്വപ്നമാവട്ടെ, സന്തോഷം തരുന്ന സ്വപ്നമാവട്ടെ, ഏത് സ്വപ്നം കണ്ടാലും മറ്റുള്ളവരോട് നമ്മൾ അതിൻ്റെ വ്യാഖ്യാനമൊക്കെ ചോദിക്കുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെന്ത് ചെയ്യണം? സ്വന്തമായിട്ട് ദ്വാരക്കണം. പടച്ചോനെ, ഞാനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്, ഈ സ്വപ്നം ഖൈറാണെങ്കിൽ എനിക്ക് നീ തരണം, എന്തെങ്കിലും ശർബലാ മുസീബത്താണെങ്കിൽ ഒന്ന് തട്ടിക്കളയണം എന്ന് സ്വന്തമായിട്ട് ദ്വാരക്കണം. എന്നിട്ടേ മറ്റുള്ളവരോട് വ്യാഖ്യാനം ചോദിക്കാൻ പോകാൻ പാടുള്ളൂ. ഇതിപ്പോ എന്തെങ്കിലും ഒരു ആന കുത്താൻ വന്നു, ഉസ്താദേ ആന കുത്താൻ വന്നു, എന്താ അതിന്റെ വ്യാഖ്യാനം? ഇവൻ ഉറങ്ങുമ്പോ ചുമ്മാ കിടന്നുറങ്ങിയതാ, ഒരു ഉളു എടുത്തിട്ടില്ല, ഒരു മര്യാദ ഉറക്കത്തിന്റെ പാലിച്ചിട്ടില്ല എങ്കിൽ ആ സ്വപ്നം വെറും പൊട്ട സ്വപ്നമാണ്. ഇനി അഥവാ സ്വപ്നം കണ്ടാൽ എന്ത് ചെയ്യണം? സ്വന്തമായിട്ട് ദ്വാരക്കണം. അള്ളാഹുവേ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, ഒരു പേടിപ്പെടുത്തുന്ന സ്വപ്നമാണ്, പടച്ചവൻ അതെന്തെങ്കിലും ഒരു ഷർറാണെങ്കിൽ, എന്തെങ്കിലും ഒരു ഉപദ്രവമാണെങ്കിൽ എന്നെ തൊട്ട് തട്ടിക്കളയണം. ഇനി അഥവാ എന്തെങ്കിലും ഒരു നന്മയാണെങ്കിൽ എനിക്ക് തരണം എന്നുള്ള ആ ഒരു ദുആ വേണമെന്നാണ്. പിന്നെ സത്യവിശ്വാസികളായ ആളുകൾ, മുഅ്മിനീങ്ങളായ ആളുകൾ, അവർ കാണുന്ന സ്വപ്നം എന്താണ്? നുബുവത്തിന്റെ നാൽപ്പത്തിയാറിന്റെ ഒരു അംശമാണെന്ന് നമുക്ക് ഹദീസിൽ കാണാൻ പറ്റും. അതായത് മുഅ്മിനായ മനുഷ്യൻ കാണുന്ന സ്വപ്നമായിരിക്കും ഫലിക്കുക. വെറുതെ ഈ കള്ളും കുടിച്ച് പെണ്ണും പിടിച്ച് അല്ലെങ്കിൽ ഒന്ന് മോശത്തരവും ചെയ്ത് നടക്കുന്ന ആളുകൾ അവർ കാണുന്ന സ്വപ്നമൊന്നും അങ്ങനെ ഫലിക്കൂല കേട്ടോ. അപ്പോൾ ഇതാണ് സ്വപ്ന വ്യാഖ്യാനം പറയുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ചില ഒരു ഉണർത്തൽ. ഇനി പറയട്ടെ, ഭൂരിഭാഗം ആളുകളും ഇപ്പോൾ കാണുന്ന ഒരു സ്വപ്നത്തിൽപ്പെട്ടതാണ് മരണപ്പെട്ടവരെ സ്വപ്നം കാണുക, അല്ലെ? മരണപ്പെട്ട ഉമ്മ, മരണപ്പെട്ട വാപ്പ, മരണപ്പെട്ട ഭർത്താവ്, മരണപ്പെട്ട കൂട്ടുകാരൻ, സ്വന്തം മരിച്ച് കബറിലേക്ക് കൊണ്ടുപോവുക, നമ്മളെ മയ്യത്തിങ്ങനെ എല്ലാവരും കാണാൻ വേണ്ടി വരിക, മയ്യത്ത് കട്ടിലിൽ ഇങ്ങനെ കൊണ്ടുപോവുക, ഇങ്ങനെ മരണവുമായി ബന്ധപ്പെട്ടെങ്കിൽ മരിച്ചവരുമായി ബന്ധപ്പെട്ട് കാണുന്ന സ്വപ്നങ്ങൾ. ഇപ്പോൾ ഒരുപാട് പേർക്കുള്ള ഒരു എന്താണ് ചിന്തയാണ്, നമ്മളെ ഉമ്മ മരിച്ചുപോയി, അല്ലെങ്കിൽ വാപ്പ മരിച്ചു, ഭർത്താവ് മരിച്ചു, ഭാര്യ മരിച്ചു, മക്കൾ മരിച്ചു, അവരൊക്കെ സ്വപ്നത്തിൽ വന്നിട്ട് ബാ നിന്റെ സമയമായി, ബാ നമുക്ക് പോകാം, അങ്ങനെയാണ് പറയുന്നതെങ്കിൽ നമ്മളൊക്കെ പെട്ടെന്ന് തന്നെ മരിക്കും. ഇതാണ് ഭൂരിഭാഗം ആളുകളും ചിന്തിച്ചു വെച്ചിരിക്കുന്ന ചിന്ത. ഇനി നമുക്കതെന്താണ്, അതിൻ്റെ എത്രത്തോളം അതിന് സത്യമുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. മഹത്തുക്കൾ പറയുകയാണ്, മൻ റഅ ബഅദൽ അംവാതി യത്ലുബു മൻ യഗ്സിലു സിയാബ ഫഇന്ന ദാലിക ഫഖറഉ ഇലാ ദുആഇൻ വസദഖത്തിൻ വഖ്തിലാഇ ദൈനിൻ. സ്വപ്ന വ്യാഖ്യാനത്തിന്റെ കിതാബുകളിൽ, ഗ്രന്ഥങ്ങളിൽ കാണാം, ഒരു മനുഷ്യൻ ഒരു മയ്യത്തിനെ സ്വപ്നം കണ്ടു. ആ മയ്യത്ത് അവന്റെ ഭാര്യയാവാം, അവന്റെ വാപ്പയാവാം, അതായത് ഉമ്മ, മരിച്ചുപോയ ഉമ്മ, അല്ലെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ അവന്റെ മക്കൾ, അയൽവാസി, കുടുംബക്കാർ, ഇവരൊക്കെ നമ്മൾ സ്വപ്നം, മൊത്തത്തിലൊരു സ്വപ്നം കണ്ടു. അതായത് ഉമ്മ മരിച്ചു കിടക്കുന്നു, അല്ലെങ്കിൽ മരിച്ച വാപ്പ ഇങ്ങനെ ഒരു സ്ഥലത്തിരിക്കുന്നു, അങ്ങനെയൊക്കെ ഒരു സ്വപ്നം കണ്ടാൽ പലതിനും പല വ്യാഖ്യാനമാണ് കേട്ടോ. ഇപ്പോൾ മരിച്ച ഒരാൾ നമ്മളെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നു, അതിനൊരു വ്യാഖ്യാനമുണ്ട്. മരിച്ച ആൾ ഒറ്റയ്ക്കൊരു സ്ഥലത്തിരിക്കുന്നു, അതിന് വ്യാഖ്യാനമുണ്ട്. മരിച്ച ആൾ നമ്മളോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നു, അതിനൊക്കെ വ്യത്യസ്തമായ സ്വപ്നങ്ങൾക്ക് പല പല വ്യാഖ്യാനങ്ങളാണ്.
അപ്പൊ എല്ലാം നമുക്ക് പറയാൻ പറ്റില്ലെങ്കിൽ മൊത്തത്തിൽ നമ്മൾ എന്താണ് ഭൂരിഭാഗം കാണുന്ന ചില സ്വപ്നങ്ങളുണ്ട്, അതിന്റെ വ്യാഖ്യാനം പറയാം. അപ്പോ നമ്മളൊരു മയ്യത്തിനെ കണ്ടു, ഒരു ഒരാൾ മരിച്ചു കിടക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, അല്ലെങ്കിൽ എന്താണ് മരിച്ച നമ്മുടെ വാപ്പ വന്ന് ചോദിക്കുന്നു, മോനെ കുറച്ച് ഭക്ഷണം തരുവോടാ. ഉമ്മ വന്ന് ചോദിക്കുന്നു, മോനെ അല്ലെങ്കിൽ മോളെ എൻ്റെ ഉടുപ്പൊന്ന് അലക്കി തരുമോടി. അല്ലെങ്കിൽ ഭാര്യ വന്ന് സ്വപ്നത്തിൽ ചോദിക്കുന്നു ഭർത്താവിനോട്, ഇക്ക എനിക്ക് കുറച്ച് ഭക്ഷണം വേണം, എനിക്ക് കുറച്ച് വെള്ളം വേണം. അല്ലെങ്കിൽ ഭർത്താവ് വന്ന് ചോദിക്കുന്നു ഭാര്യയോട്, എടി എൻ്റെ ഉടുപ്പൊന്ന് അലക്കി തരുമോ. ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു സ്വപ്നം നമ്മൾ കണ്ടാൽ, അല്ലെങ്കിൽ ചുമ്മാ ഒരാളിങ്ങനെ മരിച്ചു കിടക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ എന്താ അതിൻ്റെ അർത്ഥം? ആ മരണപ്പെട്ട ആള് നമ്മളിൽ നിന്നും അയാൾക്ക് വേണ്ടി ദുആ, നമ്മൾ അയാൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലെങ്കിൽ എന്താണ് ഒരു സ്വതക്ക് കൊടുത്തിട്ട് അയാൾക്ക് വേണ്ടി ദുആ രക്കണം. അല്ലെങ്കിൽ എന്താണ് അയാൾക്ക് കുറച്ച് കടമുണ്ട്, കടം വീട്ടിയിട്ടില്ല, ആ കടം വീട്ടണം. അതാണ് അതിൻ്റെ വ്യാഖ്യാനമെന്ന് മഹത്തുക്കൾ പറയുന്നു. രണ്ടാമത്തേത്, ഒരു മയ്യത്ത് സ്വന്തമായിട്ട് വസ്ത്രം അലക്കുന്നു. വാപ്പ സ്വന്തമായിട്ട് അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ വസ്ത്രം സ്വന്തമായിട്ട് അലക്കുന്നത് കണ്ടാൽ മരിച്ച ആളിലേക്ക് ഇയാളിൽ നിന്നും നന്മകൾ എത്തുന്നുണ്ട് എന്ന സന്തോഷ വാർത്തയാണ്. നമ്മളിങ്ങനെ സ്വപ്നം കാണുന്നു, വാപ്പ ഒരു സ്ഥലത്തിൽ ഇങ്ങനെ അലക്കുകയാണ്, അല്ലെങ്കിൽ വാപ്പ ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ വാപ്പാക്ക് വേണ്ടി ചെയ്യുന്ന ദുആയൊക്കെ വാപ്പാക്ക് കിട്ടുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി മരിച്ച ആളോട് സംസാരിക്കുന്നതായിട്ട് ഒരു കൂട്ടുകൂടുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, ഒരു മരണപ്പെട്ട, നമ്മുടെ നാട്ടിൽ മരണപ്പെട്ട ഒരാൾ, നമുക്കത്ര ബന്ധമൊന്നുമില്ല, പക്ഷെ അയാൾ സ്വപ്നത്തിൽ വന്നിട്ട് നമ്മളോട് ഇങ്ങനെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ വാപ്പ നമ്മളോട് സംസാരിക്കുന്നു, ഉമ്മ നമ്മളോട് സംസാരിക്കുന്നു, അങ്ങനെയൊക്കെയാണെങ്കിൽ എന്താ അതിൻ്റെ വ്യാഖ്യാനം? ഈ സ്വപ്നം കാണുന്ന ആള് ഒരു യാത്ര പോവുകയും ആ യാത്രയിൽ ഇയാൾക്കൊരു സന്തോഷമുണ്ടാവുകയും ചെയ്യും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി മരിച്ച ആളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഉമ്മ മരിച്ചുപോയി, വാപ്പ മരിച്ചു, ഭർത്താവും ഭാര്യ മരിച്ചു. അപ്പൊ അവരോടൊപ്പം ഇരുന്ന് നമ്മളിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എന്താണ്? നമുക്ക് ദീർഘായുസ് കിട്ടുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി മയ്യത്തിനെ കുളിപ്പിക്കുന്നതായിട്ട് ഒരാൾ സ്വപ്നം കണ്ടാൽ, മൊത്തത്തിൽ ഞാൻ പറയട്ടെ, ഈ മരിച്ച ആളെ സ്വപ്നം കണ്ടാൽ, മരണപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ മരണവുമായി ബന്ധപ്പെട്ട് ഒരാൾ സ്വപ്നം കണ്ടാൽ അത് മൊത്തത്തിൽ പറയുന്നത് നമ്മളൊക്കെ മരിക്കും, നമ്മുടെയൊക്കെ കാര്യം തീർന്നു, നമ്മളൊക്കെ ഇപ്പൊ തന്നെ എന്തെങ്കിലും അപകടം പറ്റുമെന്നൊക്കെ. സത്യത്തിൽ അങ്ങനെയേ അല്ല. ഇപ്പൊ കേട്ടോ, ഇപ്പൊ ഇവിടെ മഹത്തുക്കൾ പറയുന്നു, മരിച്ച ഒരാൾ നമ്മൾ കുളിപ്പിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ ഈ കുളിപ്പിക്കുന്നവനിക്ക് ഈമാനും വിശ്വാസവും ഒക്കെ കൂടുതലായിട്ടുണ്ടാകും, അള്ളാഹുവിലുള്ള വിശ്വാസം കൂടുതലായിട്ടുണ്ടാകും എന്നാണ് അതിന്റെ വ്യാഖ്യാനം. ഇനി മരണപ്പെട്ട ഒരാൾ നമ്മളിങ്ങനെ ചുമന്നുകൊണ്ടാണ് പോകുന്നതെങ്കിൽ ജീവിതത്തിൽ അയാൾക്ക് ഹൈറുണ്ടാകുമെന്നാണ്. മരണപ്പെട്ട ആള് തൻ്റെ കൂടെ എപ്പോഴും ഉള്ളതായിട്ട്, ഉമ്മ മരിച്ചു കുറെ നാളായി, പക്ഷെ ഉമ്മ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് ഏ എന്നൊക്കെയാണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിൽ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറും എന്നാണ് അതിന്റെ വ്യാഖ്യാനം. ഇനി മയ്യത്ത് ചിരിക്കുന്നുണ്ട്, നമ്മൾ നോക്കിയിട്ട് മയ്യത്ത് ഇങ്ങനെ ചിരിക്കുന്നു, ആ എന്താ ഇങ്ങനെ ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മരിച്ച ആളുണ്ടല്ലോ, മരിച്ച ആള് ഇവനെ തൊട്ട് തൃപ്തിയാണ്. ഇപ്പോ നമ്മൾ കാണുന്നു ഭർത്താവ്, ഒരു പെണ്ണ് കാണുന്നു, ഭർത്താവ് മരിച്ചുപോയി, ഭർത്താവ് മരിച്ചുപോയി, ഭർത്താവ് ഈ ഭാര്യയെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, ഒരു പുഞ്ചിരിക്കുന്നുണ്ട്. അങ്ങനെ എന്താ അതിൻ്റെ അർത്ഥം? ആ ഭർത്താവ് മരിച്ചുപോയല്ലോ, ആ ഭർത്താവിന് ഈ ഭാര്യയിൽ തൃപ്തിയാണ്.
ഒരു പിണക്കവും ഇല്ല എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. പിന്നെ മരിച്ച ആൾ കോപിക്കുന്നു, ഉമ്മ നമ്മളോട് വന്നിട്ട് ദേഷ്യപ്പെടുന്നു, ഉമ്മ മരിച്ചുപോയി, അല്ലെങ്കിൽ ഭർത്താവ് നമ്മളോട് വന്നിട്ട് ദേഷ്യപ്പെടുന്നു, ഭർത്താവ് മരിച്ചുപോയി. അങ്ങനെയാണെങ്കിൽ സ്വപ്നം കണ്ടാൽ നമ്മൾ എന്തൊക്കെ പാപങ്ങൾ ചെയ്യുന്നുണ്ട്, അത് നിർത്താനുള്ള ഒരു മുന്നറിയിപ്പാണ്. എത്ര ആളുകളുണ്ട് അങ്ങനെ, ശരിയാണത്. നമ്മളൊക്കെ എന്തെങ്കിലും ഇങ്ങനെ തെറ്റ് ഇങ്ങനെ ചെയ്യുമ്പോൾ, ഇപ്പോൾ വാപ്പ മരിച്ചു, വാപ്പ വന്നിട്ട് നമ്മളോട് ദേഷ്യപ്പെടുന്നു, എന്താ അതിൻ്റെ അർത്ഥം? അല്ലെങ്കിൽ ഭർത്താവ് ദേഷ്യപ്പെടുന്നു, എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ ആ തെറ്റ് നിർത്താൻ വേണ്ടിയാണ്. അവർ തരുന്നൊരു മുന്നറി, അള്ള കൊടുക്കുന്നൊരു മുന്നറിയിപ്പാണ്. ഇനി മരിച്ച ആളുകൾ നല്ല വസ്ത്രം ഇട്ടിട്ട് ഒരു പൂന്തോട്ടത്തിലിരിക്കുന്നു, അല്ലെങ്കിൽ മരിച്ച ആൾ നല്ല വീട്ടിലിരിക്കുന്നു, ജനങ്ങൾക്കിടയിലിരിക്കുന്നു, ഒരു കട്ടിലിൽ കിടക്കുന്നു, ഏഹ് അല്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കുന്നു. അതിൻ്റെ അർത്ഥം മരിച്ച ആൾ ഖബറിൽ സന്തോഷിക്കുകയാണ്. ഇനി മരിച്ച ആളുകൾ പച്ച വസ്ത്രം ധരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അയാൾ ഷഹീദിന്റെ കൂലിയുള്ള മരണമാണ് അയാൾക്ക് കിട്ടിയത്. ഇനി ഒരു മയ്യത്ത് ഇയാളെ എങ്ങോട്ടോ വിളിക്കുന്നു, ആ ഇതാണ് ഇതാണ് ഭൂരിഭാഗം ആള്, ബാടാ നമുക്ക് പോകാം, അത് ഉമ്മ വിളിക്കുന്നു, മോളെ ഇനി നിൽക്കണ്ട ബാ പോകാം, അങ്ങനെയൊക്കെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ എന്താണ് ആ മയ്യത്ത് മരിക്കാൻ കാരണമായ ആ കാര്യം ഇവനിലും ഉണ്ടായേക്കാം, സൂക്ഷിക്കുക. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇപ്പൊ അറ്റാക്ക് വന്ന് മരിച്ചു, ഉമ്മക്ക് അറ്റാക്കാണ്, അല്ലെങ്കിൽ ഭർത്താവിന് അറ്റാക്കാണ്, സ്വപ്നത്തിൽ വന്നു ബാ നമുക്ക് സമയമായി നമുക്ക് പോകാം എന്നാണ് ആ മയ്യത്ത് പറയുന്നതെങ്കിൽ ഈ മയ്യത്ത് മരിക്കാനുള്ള കാരണം ചിലപ്പോൾ അപകടമാവാം, ചിലപ്പോൾ രോഗമാവാം, അത് ഇയാളിലും ഒരു പക്ഷേ ഉണ്ടായേക്കാം എന്നതിൻ്റെ ഒരു സൂചനയാണ് എന്ന് മഹത്തുക്കൾ പറയുന്നു. ഇനി മരിച്ച വ്യക്തിയെ കല്യാണം കഴിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, ഒരു മരിച്ച ഒരാൾ അയാളെ കല്യാണം കഴിക്കുന്നു, മരിച്ചൊരു പെണ്ണ് അയാളെ അവളെ കല്യാണം കഴിക്കുന്നതായിട്ട് കണ്ടാൽ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും ഒരു പക്ഷെ നടന്നു കിട്ടിയേക്കാം, അതിൻ്റെതാണ് ആ വ്യാഖ്യാനം. ഇനി മരിച്ചവർ നമുക്ക് എന്തെങ്കിലുമൊക്കെ തരുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതൊക്കെ എന്തോ ഒരു ഹൈറ് വരാനുണ്ട്, അതാണ് അതിൻ്റെ വ്യാഖ്യാനം. മരണപ്പെട്ട ആൾ കരയുന്നു, മരണപ്പെട്ട ആൾ ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റക്കിരിക്കുന്നു, വറ്റുവരണ്ട ഒരു തടാകത്തിൻ്റെ അരികത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഉണങ്ങിയ ഒരു വൃക്ഷത്തിൻ്റെ താഴെ ഇരിക്കുന്നു, അല്ലെങ്കിൽ മരിച്ച വ്യക്തിയുടെ വസ്ത്രമൊക്കെ ഇങ്ങനെ കീറിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ മരണപ്പെട്ട ആള് അയാളുടെ ഖബറിൽ എന്തോ ഒരു വിഷമം പ്രയാസമൊക്കെ അനുഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് അയാൾക്ക് വേണ്ടി ദ്വാരക്കണമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി സ്വന്തം മരണം കാണുന്നു, നമ്മൾ ജീവിച്ചിരിക്കുന്നു, പക്ഷെ നമ്മളിങ്ങനെ മരിച്ചതായിട്ട് സ്വപ്നം കാണുന്നു, നമ്മൾ മരണപ്പെട്ടിട്ട് നമ്മുടെ വേണ്ടപ്പെട്ടവരിങ്ങനെ വിഷമിച്ചിരിക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നു, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ വേണ്ടപ്പെട്ടവർ ഇപ്പൊ നിലവിൽ ജീവിച്ചിരിക്കുന്നവർ മരണപ്പെട്ടതായിട്ട് സ്വപ്നം കാണുന്നു. അങ്ങനെയാണെങ്കിൽ എന്താണ് നുഖുസും ഫിദ്ദീൻ, ദീൻ കുറയുന്നതായിട്ടാണ് അതിൻ്റെ വ്യാഖ്യാനം. വിശ്വാസം നമ്മൾ മുറുകെ പിടിക്കണം, ഏ നമ്മളെന്തോ തെറ്റുകൾ ചെയ്യുന്നുണ്ട്, ആ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണം, അതാണ് അതിൻ്റെ വ്യാഖ്യാനം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് പറഞ്ഞു പോകാനുണ്ട്. അപ്പോൾ മരണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മരിച്ചവരുമായി ബന്ധപ്പെട്ട ചില സ്വപ്നങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിൻ്റെ വ്യാഖ്യാനം ഇത് ഞാൻ എൻ്റെ വകയായിട്ട് പറഞ്ഞതല്ല, ഒരുപാട് മഹാന്മാർ അവരുടെ കിതാബുകളിൽ ഖുർആനും ഹദീസും ഒക്കെ കലക്കി കുടിച്ച പണ്ഡിതന്മാർ അവർ എഴുതി വെക്കുന്ന വ്യാഖ്യാനമാണ്. അപ്പോൾ അൽഹംദുലില്ലാ, നമുക്ക് നല്ല നല്ല സ്വപ്നങ്ങൾ കാണാൻ അള്ളാഹു തആല തൗഫീഖ് തരുമാറാവട്ടെ.
അപ്പോൾ മരിച്ച ഒരു സ്വപ്നം കണ്ടാൽ, ഒരാൾ മരണപ്പെട്ടതായിട്ടൊരു സ്വപ്നം കണ്ടാൽ അത് പേടിക്കേണ്ട കാര്യമില്ല. എന്തോ ഒരു ഖൈർ ജീവിതത്തിൽ വരാനുണ്ട് എന്ന് നമ്മൾ മനസ്സിൽ കരുതുക കേട്ടോ. അപ്പോൾ സ്വപ്നം കാണുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടത്, ഒരാളൊരു സ്വപ്നം കണ്ടാൽ അപ്പം തന്നെ ദ്വാരക്കണം, പഠിച്ചോനെ എന്തെങ്കിലുമൊക്കെ ഖൈറാണെങ്കിൽ നീ എനിക്ക് തരണം, ഷർറാണെങ്കിൽ നീ എന്താണ് അകറ്റിക്കളയണം എന്ന് നമ്മൾ ദ്വാരക്കണം. കൂടാതെ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഉറങ്ങുന്നതിന് മുമ്പ് അതിൻ്റേതായ മര്യാദകൾ പാലിച്ച് കിടന്നാൽ മാത്രമേ കാണുന്ന സ്വപ്നം ഫലിക്കുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലായല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ഇരുലോകത്തും എല്ലാവിധ നന്മയും സലാമത്തും റാഹത്തുമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ അപകടങ്ങളെ തൊട്ടുള്ള കാവൽ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.